ഇത് വെച്ചിട്ടൊന്നും കണ്ടൂടാ. ആ, ഇത് മാറ്റി ആകട്ടെ. ആ, ഇപ്പൊ കാണാം. അങ്ങനെ
ട്രോളി ബാഗ് കിട്ടി, ഫ്രീ ട്രോളി.
പി എമ്മിന്റെ ടൂൾസ് ബോക്സ് വന്നു. ബോക്സ് വെയിറ്റ് ഉണ്ട്. ബോക്സ് ആ അതാ കാണിച്ചു കൊടു എമ്പളമൊക്കെ.
ഇതിൽ നിന്ന് തന്നെ കമ്പി ഒന്ന്.
ആ, ഇനി സ്കിപ്പ്.
ഇത് വെച്ചിട്ട് എന്ത് ചെയ്യും?
ഇനി എന്തൊക്കെ കിട്ടിയെന്ന് കാണിച്ചു തരാം അച്ഛമ്മ.
നമ്മുടെ പി എം വിശ്വകർമ്മ എന്ന് പറയുന്ന ഒരു പദ്ധതി ഉണ്ടല്ലോ, അപ്പൊ പ്രധാനമന്ത്രിയുടെ, അപ്പൊ ആ പദ്ധതിയുടെ ചേട്ടൻ ക്ലാസ്സിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു മേസന്റെ. അപ്പൊ അതിന്റെ ടൂൾസ് കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് കിട്ടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് എടുത്തിട്ട് വന്നേ ഉള്ളൂ. ഒരാഴ്ചത്തെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഓണത്തിന് മുന്നേ ഏതാണ്ട് വന്നതാണ് സംഭവം പോസ്റ്റ് ഓഫീസിൽ നിന്ന്. അപ്പൊ അത് പ്രോസസ് ചെയ്ത് വരാൻ വേണ്ടി കുറച്ച് താമസിച്ചു. അപ്പൊ എന്തൊക്കെയാണ് കിട്ടിയതെന്ന് നോക്കാം കേട്ടോ.
ബോക്സ് ഓപ്പൺ ചെയ്യാം, വരൂ.
വരൂ.
ഹായ് ഹായ്. ആ, ഇതാണ് ഹെൽമെറ്റ്. ആ, കണ്ണന് ഹെൽമെറ്റ്. ഇത് ലേസർ ലൈറ്റ് ആണ്.
അവിടെ ഓണാക്കി നോക്കിട്ട് പൊട്ടിയായിരുന്നു നോക്കി.
ലേസർ.
കൊള്ളാം. അവിടെ നോക്ക്. ഹായ്. എത്രയില്ലേ? ഇതാ തുറ. അയ്യോ, ഇതാ ഞാൻ
എടുക്കല്ലേ മക്കളെ, അങ്ങനെ തുറന്നാ അപ്പോൾ ഓപ്പൺ.
രണ്ട് ബാറ്ററി വന്നിട്ടുണ്ട്. ഇൻസ്ട്രക്ഷൻ നോക്കാം.
ലേസർ ലൈറ്റ് ആണ് ഇത്. എങ്ങനെയാണ് പറഞ്ഞത്?
രണ്ട്
ഇതാണ് അതിന്റെ ഇത് ബാറ്ററി.
ഓണാക്കി നോക്കണ്ടേ അച്ഛാ?
ഇത് cutting machine,
ഓ. പക്ഷേ,
cutting machine machine
അയ്യോ, ഇതിന്റെ അകത്ത് തന്നെ വലിയ
ഓപ്പൺ ചെയ്യാൻ നോക്കട്ടെ. ഒക്കെ ഓപ്പൺ ചെയ്തില്ലെങ്കിൽ പെട്ടി പൊട്ടിപ്പോവും.
കരണ്ടി
ആ
എന്റെ
ആ ഇത് കട്ടിംഗ് മെഷീനാണ്. അതിന്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഹാൻഡ് കട്ടർ, ഹാൻഡ് കട്ടറാണ്. കാണാവോ? ഓക്കെ. ആ, ഇത് ടൈൽസിന്റെ ജോലി ചെയ്യുന്നതാണ്. നമ്മൾ ജോയിന്റിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഇതാക്കണ ഇതാണ്.
ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. രണ്ട് സെക്കൻഡ് ഓപ്ഷനാണ് ചേട്ടൻ കൊടുത്തത്, ബി ഓപ്ഷനാണ് കൊടുത്തത്. അപ്പൊ അതിലുള്ള സാധനങ്ങളാണ് വന്നത്.
മൂന്ന് ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഞാൻ ബി ആണ് കൊടുത്തിരുന്നത്. ആ, ഇത് പത്തർ, കുട്ടി പത്തർ. ആ, പിന്നെ ഒരു ഗ്ലാസ്, ജാക്കറ്റ്.
ജാക്കറ്റ്. ഇതൊരു ഗ്ലാസ് ആണ്, കൊള്ളാം. ഇതാകുമ്പോ കട്ട് ചെയ്യുമ്പോ കണ്ണില് പൊടിയൊന്നും വീഴത്തില്ല.
Take this one.
അടുത്ത് ആ Drill machine
Oh, it's okay. Fully machine.
Machine അടുത്ത് നോക്കട്ടെ. ആ ഉണ്ട്,
അയ്യോ,
ഡ്രിൽ മെഷീൻ. ഇത് ഒരുപാട് ഉപകാരമുള്ള സാധനമാണ്,
നല്ല ഉപകാരം.
കൊള്ളാം.
Super. Take it.
അടുത്തത് ടൂൾ കിറ്റാണ് കേട്ടോ. ടൂൾ കിറ്റ് നോക്കിയാണ്. ആ ടൂൾ കിറ്റ് ഒരുപാട് ഇതിന്റെ ഡ്രില്ലിന്റെ ടൂൾ കിറ്റാണ്. ഒരുപാട് ബിറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ലെവല്, ചുറ്റിക, എല്ലാ ഐറ്റംസും ഉണ്ട്.
Small one.
Drill ചെയ്തിട്ട് സ്ക്രൂ ചെയ്യണേ. ആ ഇത്
ഇതാണ് ഏറ്റവും വലിയ സാധനം.
നമ്മളെ പെയിന്റ് കലക്കുന്ന മെഷീനാണ്.
അല്ല,
അതിൻ്റെ സെറ്റ് ചെയ്യണ പൈപ്പും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു ടാപ്പുണ്ട് അതിൽ. ഇത് അതിൻ്റെ ടൂൾസൊക്കെ
എത്ര രൂപയുടെ ടൂൾസ്? പതിനഞ്ചായിരം രൂപയുടെ ടൂൾസാണ്.
പതിനഞ്ചായിരം രൂപയുടെ ടൂൾസാണ്.
അതുകൊണ്ടാണ് വലിയ കാര്യങ്ങൾ വന്നത് അല്ലേ?
ഇതാണ് പെയിന്റ് കലക്കിയ മെഷീൻ. മൂന്ന് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഏത് വേണോ സെലക്ട് ചെയ്യായിരുന്നു.
ആ, എല്ലാവരും ശരിക്കും മേസണെന്ന് പറഞ്ഞിട്ട് ഇഷ്ടമാണോ എന്ന്.
ആ
അപ്പം മേസണെന്ന് നമുക്ക് ടൂൾ കിറ്റ് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ടൂൾസ് ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കാം.
സെലക്ട് ചെയ്തെടുക്കാം. ഇത്രയും സാധനമാണ് കിട്ടിയത്. എല്ലാം ഒന്ന് നോക്കിക്കോ. എല്ലാം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ തന്നെയാണ്.
എത്ര ദിവസത്തെ? നാല് ദിവസത്തെ ക്ലാസ്സിന് പോയില്ലേ?
ഏഴ് ദിവസത്തെ ക്ലാസ്. ഫസ്റ്റ് നമുക്ക് നാലായിരത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ട് കിട്ടി തന്നു രണ്ടാഴ്ച കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ലോണൊക്കെ എടുക്കാം, സിവിൽ സ്കോർ നോക്കും എന്തായാലും ലോണൊക്കെ എടുക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ആറ് മാസം എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതലായി. എന്നാലും ടൂൾ കിറ്റ് വന്ന് ഇതിലിപ്പോൾ വന്നതിൽ ഇത് മാത്രമാണ് എനിക്ക് ബെൻഡായി പോയത്. ഇത് മാത്രം മുഴക്കോല് മാത്രം ബെൻഡായിപ്പോയി. അത് അവര് ഇത്രയും ദൂരം നിന്ന് വന്നുകൊണ്ടായിരിക്കും ഇത് മാത്രമേ ബെൻഡായുള്ളൂ.
ഇത്രയും ദൂരം.
ബാക്കി എല്ലാ സാധനവും പറഞ്ഞ പറഞ്ഞ എല്ലാ സാധനവും ഉണ്ട്.
ഞാൻ കൊടുത്ത ആ ഓപ്ഷനിലുണ്ടായിരുന്ന ആ ഐറ്റം മൊത്തം ഉണ്ട് എനിക്ക്. വേറെ സാധനങ്ങൾക്കൊന്നും ഡാമേജ് ഒന്നുമില്ല, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ. അപ്പൊ നമ്മളെ പി എമ്മിന് വളരെയധികം Thanks.
Thanks. നന്ദി നന്ദി, നമസ്കാരം.
ബൈ.
അപ്പൊ ഈ മിഷൻസ് എല്ലാം വർക്കിംഗ് ആണെന്ന് എല്ലാവർക്കും സംശയമാണ്. അപ്പൊ നമുക്ക് ഈ മിഷൻസ് ഒക്കെ വർക്ക് ചെയ്യണമെന്ന് ഒന്ന് നോക്കാം കേട്ടോ.
ആ നൂരല്ല
എല്ലാം ഓരോന്നോരോന്നായിട്ട് വർക്ക് ചെയ്യണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ലേസർ ലൈറ്റ് ആണ് കേട്ടോ. ഇത് നമ്മള് ടൈലിന്റെ ഒക്കെ ലെവലൊക്കെ നോക്കുന്ന ലേസർ ലൈറ്റ് ആണ്. നേരത്തെ പറഞ്ഞില്ലേ, ലേസർ ലൈറ്റ് ആണ് കേട്ടോ അത്. അപ്പൊ അതങ്ങനെ ബാറ്ററി ഇട്ടപ്പോഴാണ് അത് വർക്ക് ചെയ്തത് കേട്ടോ. നല്ല രസമുണ്ട് എല്ലാം. ഇത് ഇതെന്തോ മിക്സ് ചെയ്യണ മിഷനാ മെഷീനാണെന്നാ കേട്ടോ പറയുന്നത്.
ഇത് വെച്ചിട്ടൊന്നും കണ്ടൂടാ. ആ ഇത് മാറ്റിയാട്ടെ. ആ ഇപ്പൊ കാണാം. മിഷ്യൻ ഓൺ ചെയ്ത് നോക്കാം.
വർക്ക് ചെയ്യണമായിരുന്നു. ഇതെന്തിനാ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിട്ടല്ലേ?
നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ കാറൊക്കെ വരുമ്പോൾ ഇതിൽ വെട്ടമടിക്കും.
നൈറ്റ്
അപ്പൊ നമ്മൾ ആക്സിഡന്റ് ഉണ്ടാവില്ലല്ലേ?
ഇത് നമ്മള് ട്രാഫിക് പോലീസൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കണ കണ്ടിട്ടുണ്ട് രാത്രിയില്.
ആ അത് തന്നെ, നമ്മളും അതേപോലെ തന്നെ. അടിപൊളിയല്ലേ ചേർന്ന.
ഉം.
അടുത്ത മിഷ്യൻ ഓൺ ചെയ്തു ഒരു ഒരു ഹോൾ ഇട്ട് നോക്കാം.
ഓ, വീട്ടിൽ കുത്തി തുറക്കല്ലേ. മതി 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 മതി.
ആ ആ ശരിയാവും ചേട്ടാ, കൊള്ളാം.
ഡ്രില്ലിംഗ് മെഷീൻ.
ഇത് ഹാൻഡ് മെഷീൻ ഓണാവണ നോക്കാം. ഡേഞ്ചർ ആയിട്ടുള്ള മെഷീനാണ് ഹാൻഡ് മെഷീൻ.
പിന്നെ അതൊന്ന് പോയതാ ഓ അതാ
വാ, ഈ സാധനം എവിടെ ഇരുന്നതിന് ഒരു പിടിയില്ല. എവിടെ പഞ്ചിങ് ആയിട്ട് ഇരുന്നേ. ഇതെല്ലാം ഇതിലിരുന്ന ടൂൾസാണ്. പക്ഷെ ഡ്രിൽ
ഫുള്ള് മുറിച്ചോണ്ട് വെച്ച്.
ബാഗൊക്കെ നല്ല ബാഗാണല്ലേ?
ഓ സൂപ്പർ
ബാഗ് സൂപ്പർ ബാഗാണ് കേട്ടാ.
ട്രോളി പോലെ.
ഇത്ര സാധനങ്ങൾ കൊണ്ടുവന്നിട്ടൊന്നും ചെയ്തിട്ടില്ല.
നമുക്ക്
ട്രോളി പോലത്തെ എല്ലാം എല്ലാം പാക്ക് ചെയ്ത്
അടിപൊളിയായിട്ട് എന്തിനു വേണമെങ്കിലും ഡ്രസ്സൊക്കെ കൊണ്ടുപോകാൻ കൊള്ളാം കേട്ടോ. നല്ല ട്രോളിയാണ്. വരണില്ല എടുത്ത് ഏറെ ഇത് വന്ന് വീഴുന്ന ഒക്കെ ഇതായിരിക്കും. പക്ഷെ അല്ലെങ്കിൽ നല്ല ട്രോളി സാധനമൊക്കെ കൊണ്ടുപോകാം അടിപൊളിയായിട്ട്.
ഈ ട്രോളിയിലാണ് വന്ന സാധനങ്ങൾ.
ഇത്ര രീതിയിലെല്ലാമാണ് വന്നത്.
എനിക്ക് വീട്ടിൽ പോകണ്ട, എന്റെ വീട്ടിൽ നല്ല സ്മൂത്ത് കേട്ടാ.
എല്ലാ സാധനങ്ങളും സൂപ്പറാണ്. ഇപ്പൊ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും കിട്ടും. നേരത്തെ പങ്കെടുത്ത എല്ലാ ആൾക്കാർക്കും ടൂൾസ് കിട്ടുന്നതാണ്. എനിക്കും കിട്ടിയല്ല. സൂപ്പറാണ്. എല്ലാ സാധനവും മെഷീൻ വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാം നല്ല മെഷീനാണ്. സാധനങ്ങളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല സാധനങ്ങളാണ്. പക്ഷേ കിട്ടിയതിൽ ഒരു സാധനം മാത്രം ഡാമേജ് ആയിപ്പോയി. ഈ ഒരു മുഴക്കോല് മാത്രം ഡാമേജ് ആയിട്ടാണ് വന്നത്. ബാക്കി എല്ലാ സാധനവും കൊള്ളാം. ഓക്കെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.